കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരനെതിരെ കൂടോത്രം ചെയ്തു എന്ന ആരോപണത്തെ ചൊല്ലി കോൺഗ്രസിൽ പുതിയ രാഷ്ട്രീയ വിവാദം രൂപപ്പെട്ടിരിക്കുകയാണ്. വിശദാംശങ്ങൾ രാജ്മോഹൻ ഉണ്ണിത്താനോട് ചോദിക്കണമെന്ന് കെ സുധാകരൻ പ്രതികരിച്ചെങ്കിലും വിശദീകരണത്തിന് ഉണ്ണിത്താൻ തയ്യാറായിട്ടില്ല. രാജ്മോഹൻ ഉണ്ണിത്താന്റെ സാന്നിധ്യത്തിലാണ് കെ സുധാകരന്റെ വീട്ടിൽ നിന്ന് ചെമ്പ് തകിടുകളും രൂപങ്ങളും മന്ത്രവാദിയെ എത്തിച്ച് കണ്ടെത്തിയത്.
കെ സുധാകരന്റെ വീട്ടിലും കെ പി സി സി ഓഫീസിലും കൂടോത്രം വെച്ചതാര്? സംശയത്തിന് ഉത്തരമില്ല. കെ പി സി സി അധ്യക്ഷനെ നീക്കാൻ ലക്ഷ്യമിടുന്ന കൂടോത്ര വിശ്വാസികളായ നേതാക്കൾ ആരെങ്കിലും ആകാമെന്ന് കോൺഗ്രസിലെ അടക്കം പറച്ചിൽ. സുരക്ഷാ ക്യാമറയെ വെട്ടിച്ച് കെ സുധാകരന്റെ വീട്ടിൽ ചെമ്പുതകിടുകളും രൂപങ്ങളും കുഴിച്ചിട്ടതെങ്ങനെയെന്നതിലും വ്യക്തതയില്ല. രാജ്മോഹൻ ഉണ്ണിത്താൻ എത്തിച്ച മന്ത്രവാദിയാണ് ഒന്നര വർഷം മുൻപ് കെ സുധാകരന്റെ വീട്ടിൽ നിന്നും ഇവ കണ്ടെത്തിയത്. മറുപടി നൽകാതെ ചോദ്യങ്ങളിൽ ക്ഷുഭിതനായി രാജ്മോഹൻ ഉണ്ണിത്താൻ.
നിങ്ങൾക്ക് ഈ സാധനം എവിടുന്ന് കിട്ടി, ആരാ തന്നെന്ന് പറഞ്ഞാൽ ഞാൻ മുഴുവൻ കാര്യം എക്സ്പ്ലെയിൻ ചെയ്യാം. അല്ലെങ്കിൽ കമാന്ന് മിണ്ടരുത്.
സ്ഥാനമോഹികൾ മുതൽ വിവിധ പദവികളിലിരിക്കുന്നവർ വരെ കൂടോത്ര രാഷ്ട്രീയത്തിൽ പൊല്ലാപ്പിലായി. ദൃശ്യങ്ങൾ പുറത്തു വന്നതിലും രാഷ്ട്രീയ തന്ത്രം ഭയക്കുന്നു ചില നേതാക്കൾ. വിവാദം തുടരുമ്പോഴും ആഭിചാര സംശയത്തിലെ ദുരൂഹത നീങ്ങുന്നില്ല. Twenty four Kannur.